Bun muska നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭവമാണ് ബൺ മസ്ക വിത്ത് ടീ എന്നുള്ളത്. നമുക്കറിയാം, സ്ട്രീറ്റ് ഫുഡ് കാറ്റഗറിയിൽ ഇന്ന് സ്ട്രീറ്റിനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭവം എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇന്ന് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല രീതിയിൽ നല്ല ടേസ്റ്റിൽ മേക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു ഐറ്റം ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ ബൺ മസ്ക എന്നുള്ളത്. ഒരു എന്താ പറയുക, ന്യൂജൻ മൈൻഡിൽ ഉദിച്ച ഈ ഒരു ആശയം ഇന്ന് നല്ല രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന, കഴിക്കുന്ന എല്ലാ ആളുകൾക്കും നല്ല അഭിപ്രായം. അപ്പൊ അതേപോലെ തന്നെ ഒരു ഒരു ഈവനിങ് സ്നാക്സ് എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ് ബൺമസ്ക എന്നുള്ള ഒരു ഐറ്റം. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ബൺമസ്ക അല്ലെങ്കിൽ മറ്റൊന്ന്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. This is Iqbal, welcome back to my new video. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ബൺമസ്കനെ കുറിച്ചാണ്. ബൺ എന്താണ് ബൺമസ്കയുടെ ആ ഒരു മാജിക് എന്ന്? ഡെയിലി നമ്മളിങ്ങനെ ബൺമസ്കയുടെ മുന്നിലുള്ള ഒരു ക്രൗഡ് കാണുന്ന സമയത്ത് നമ്മൾക്കും അത് കഴിക്കണം എന്നുള്ള ഒരു ത്വര പൊട്ടിയെന്ന്. സത്യത്തിൽ നമുക്ക് നല്ല ഒരു കൂടുതൽ സ്വീറ്റ്സ് ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷെ എങ്കിൽ കൂടി എന്താണ് ബൺമസ്ക, അതൊരു സ്വീറ്റ്സ് ആണെന്നുള്ളത് മനസ്സിലായി. അതിനുള്ളിൽ നല്ല ക്രീമാണ്, ബണ്ണാണ്, ബട്ടറും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള സംഭവം കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ ഒക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ അതൊന്ന് കഴിക്കണം എന്നുള്ള ത്വരയിൽ നമ്മൾ എന്ത് ചെയ്തു, ബൺമസ്ക വാങ്ങി കഴിച്ചു. അതേപോലെ തന്നെ വേറൊരു മസ്കയും കൂടി നമ്മൾ കഴിച്ചു. പക്ഷെ അത് ബൺമസ്ക അല്ല, അത് ബൺമസ്കയുടെ പോലെയുള്ള മറ്റൊരു മസ്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൺമസ്ക. അപ്പൊ ഞാൻ അവിടെ പോയി കഴിച്ചപ്പോൾ അവർ പറഞ്ഞത് എല്ലാവരും ബൺമസ്കയാണ് ഉണ്ടാക്കുന്നത്, നമ്മളതിൽ നിന്നൊന്ന് മാറ്റി പിടിച്ചു, നമ്മൾ കുറച്ചും കൂടി വേറൊരു രീതിയിലുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അവർ അവരുടേതായിട്ടുള്ള ഒരു തോട്ട് അവരും റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് നമ്മൾക്ക് ഇതുപോലെ ഒരു ഐറ്റം ഇറക്കിക്കൂടാ എന്നുള്ളതാണ്. നമുക്ക് ബൺമസ്ക തന്നെ ഇറക്കണം എന്നില്ല, പക്ഷെ നമ്മൾക്ക് ഇതുപോലെ പുതിയ ഐഡിയകളെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ചെറിയ രീതിയിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ഒരു ബൺമസ്ക എന്നുള്ള സംഭവം നമ്മൾക്കൊരു ഉദാഹരണം മാത്രമാണ്. കാരണം ഒരു വലിയ രീതിയിലുള്ള ചെലവോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഷോപ്പ് സെറ്റപ്പോ വലിയ അഡ്വാൻസോ ഇന്റീരിയലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ഒരു സ്ട്രീറ്റ് ഫുഡ് എന്നുള്ള ലെവലിൽ ഒരു ഈവനിങ് സ്നാക്സ് എന്നുള്ള രീതിയിൽ നമുക്ക് എന്തുകൊണ്ട് ഇത് ഇതുപോലത്തെ മറ്റൊരു വിഭവം നമ്മുടെ മൈൻഡിൽ ഉദിച്ചുകൂടാ, അത് നമുക്ക് കണ്ടെത്തിക്കൂടാ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഈ ബൺമസ്കൊക്കെ പകരം അതുപോലെ തന്നെ ഒരു വിഭവം നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ് ഞാൻ പറയണത്. എന്തുകൊണ്ട് നമുക്ക് കണ്ടെത്തിക്കൂടാ? നമുക്ക് അതിനെ കുറച്ച് സ്പൈസി ആക്കിയിട്ടുള്ള ഒരു വിഭവമാക്കിയിട്ട് നമുക്ക് വേറെ കണ്ടു കൊണ്ടുവരാം. അല്ല അല്ലെങ്കിൽ നമ്മൾക്കൊരു സ്വീറ്റ്സിന്റെ രൂപത്തിൽ തന്നെ നമുക്ക് വേറൊരു വിഭവത്തിന് കൊണ്ടുവരാം. അല്ല, ഇത് ഇറക്കിയിട്ടുള്ള ഒരു കപ്പിൾസ് പറയുന്നത് ആക്ച്വലി അവര് വിദേശത്ത് ജോലി ചെയ്യുന്നവരായിരുന്നു, അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കുന്നവരായിരുന്നു. അപ്പോൾ അവർ വിദേശത്താണ് ഓൾറെഡി. അപ്പോൾ അവർക്ക് അവരുടെ മൈൻഡിൽ ഉദിച്ച ഒരു ആശയം, അല്ലെങ്കിൽ അവിടെ അവർ കണ്ടിട്ടുള്ള ഒരു ആശയമാണ് ഈ ഒരു സംഭവം. ഇതിനെ അവർ ഇങ്ങോട്ട് എത്തിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ തന്നെ പല ആളുകളും നമ്മുടെ വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം എന്നുള്ളതൊന്നുമില്ല, നമുക്ക് തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പല നമ്മുടെ നാട്ടിൽ നമ്മൾ ഇതുവരെ കാണാത്തതും കഴിക്കാത്തതുമായിട്ടുള്ള പല വിഭവങ്ങളുടെ റെസിപ്പീസും സ്നാക്സിന്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ ചെറിയ രീതിയിൽ ഇപ്പോൾ ഒരു അൻപത് രൂപ നിരക്കിൽ നമുക്ക് ഇപ്പോൾ ഒരു ബൺമസ്കയും ഒരു ചായയും കഴിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മുപ്പത് പ്ലസ് ഇരുപത് എന്ന് വെച്ചാൽ അമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചായയും ഒരു ബൺമസ്കയും കിട്ടും. നാനൂറ് ബൺ ബണ്ണ് കൊടുന്ന് വെച്ചിട്ട് അവർ വിറ്റു എന്ന് പറയുമ്പോൾ മുപ്പത് രൂപ വെച്ചിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ പന്ത്രണ്ടായിരം രൂപ അപ്പം തന്നെ വിത്ത് ചായയുടെ പൈസ വേറെ. എങ്ങനെ പോയി കഴിഞ്ഞാൽ പതിനായിരം രൂപയിൽ കുറഞ്ഞ് നമുക്ക് കളി ഒരു കളിയില്ലാന്ന്. അപ്പോൾ നമ്മൾക്ക് എന്തുകൊണ്ട് ഇതുപോലെ നല്ലൊരു തോട്ട് നിങ്ങൾക്ക് കൊടുന്നുകൂടാന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമുക്കും ഇതുപോലെ വെറൈറ്റി ഒരു തോട്ട് എത്തിക്കാം. നമുക്ക് നല്ലൊരു റെസിപ്പി കണ്ടെത്തണം, നല്ലൊരു സിമ്പിൾ റെസിപ്പി അല്ലെങ്കിൽ സിമ്പിൾ ഒരു സ്നാക്സ് രൂപത്തിലുള്ള ഒരു സംഭവം നമ്മൾ കണ്ടെത്തിയിട്ട് ഇതുപോലെ സ്ട്രീറ്റ് ഫുഡായിട്ട് നമ്മൾക്ക് നമുക്ക് ഇതേപോലെ തന്നെ നമ്മൾ കൊണ്ടുവരാം. ഇതൊക്കെ നമ്മൾക്കൊരു ഉദാഹരണമാണ്. അവർ ചെയ്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു ആളുകൾ bun muska കൊടു ഒരു ഒരു ടീം bun muska release കാ പരിചയപ്പെടുത്തിയതിൻ്റെ പുറത്ത് മറ്റൊരാൾ bun muska ചെയ്യരുതെന്നൊന്നുമില്ല കേട്ടോ. bun muska വേണമെങ്കിൽ നിങ്ങൾക്ക് ബൺമസ്കയുടെ റെസിപ്പി അറിയും എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങൾക്ക് ബൺമസ്കനെ പരിചയപ്പെടുത്താം, ബൺമസ്കനെ കൊണ്ടുവരാം, ബൺമസ്കയുടെ രുചി നിങ്ങളെ ഭാഗത്തുള്ള ആളുകളെ അറിയിക്കാം. അതല്ല, നിങ്ങൾക്ക് ബൺമസ്കക്ക് പകരം മറ്റൊരു വിഭവത്തിന് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം എന്ന് ഞാൻ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബൺമസ്കക്ക് പകരം ഇതേപോലെ സ്വീറ്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ സ്പൈസി ആയിട്ടുള്ള ഒരു വിഭവം, ചെറിയ രീതിയിലുള്ള സ്നാക്ക് എന്ന് വെച്ചാൽ നമുക്ക് ചായയുടെ കൂടെ ഓഫീസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് വൈകുന്നേര സമയങ്ങളിൽ ഈ പരി എണ്ണക്കടികൾക്ക് പകരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരിപ്പുവട, സുഗീനി, പഴംപൊരി എന്നൊക്കെ കഴിക്കുന്ന എണ്ണ പലഹാരങ്ങൾക്ക് പകരം വിത്തൗട്ട് ഓയിൽ ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ടേസ്റ്റിയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ അത് ഭയങ്കരമായിട്ട് സ്വീകരിക്കും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ബൺമസ്കയുടെ വിജയം എന്നുള്ളത്. അല്ലെങ്കിൽ bun muska ഇന്ന് ഒരു സ്ട്രീറ്റ് ഫുഡ് ലെവലിൽ ഇന്ന് വളർന്നിട്ടുള്ളത്. പക്ഷെ അത് സ്ട്രീറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റില്ല. ഇന്നത് അതിൻ്റെ ഒരു ഷോപ്പ് രൂപത്തിലുള്ള സ്റ്റാർ ലെവലിലുള്ള ഷോപ്പുകൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ bun muska നമ്മൾക്ക് bun muska കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിലും ബൺമസ്കക്ക് പകരമായിട്ട് അല്ലെങ്കിൽ ബൺമസ്കയുടെ രൂപത്തിലുള്ള വേറെ പലതും, അല്ലെങ്കിൽ bun muska അല്ലാതെ അതേ റേഞ്ചിൽ വരുന്ന, അതേ പ്രൈസ് റേഞ്ചിൽ വരുന്ന, നമുക്ക് bun muska തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ. നമ്മൾക്ക് അതേപോലെ ചെറിയ രീതിയിൽ ഒരു ചായയും ഒരു സ്നാക്സും കൊണ്ടുവരാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരുപാട് വേണ്ടെന്ന്. നമുക്ക് ഒരു ചായക്കട ആകുമ്പോൾ അറിയാം, ഒരു പത്തിരുപത് മുപ്പത് കടികളും അതേപോലെ തന്നെ ചായയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരൊറ്റ ഒരു ഐറ്റം മതി നമ്മളെ പോപ്പുലർ ആക്കാനും, ഒരൊറ്റ ഐറ്റം മതി നമ്മളെ വൈറലാക്കാൻ, അല്ലെങ്കിൽ ഒരു വിഭവം മതി നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ബൺമസ്കയുടെ വിജയം എന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ട് അറിയാവുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മളിപ്പോൾ നമ്മൾ കഴിക്കാൻ പോയപ്പോൾ നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത് ഏകദേശം ഒരു ദിവസം മുന്നൂറും നാനൂറും ബണ്ണ് വിറ്റഴിക്കുന്നുണ്ടെന്നാണ്, വിത്ത് ചായയും. ഓക്കെ, അപ്പോൾ മുന്നൂറ് നാനൂറ് ബണ്ണ് പോകുമ്പോൾ അതിൻ്റെ കൂടെ നാനൂറ് ചായ പോകുന്നുണ്ടെന്ന് അർത്ഥം. നാനൂറ് ബണ്ണ് എന്ന് പറയുമ്പോൾ മുപ്പത് രൂപ വെച്ചിട്ട് നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അറിയാം പന്ത്രണ്ടായിരം രൂപ എന്നുള്ളതാണ്. അപ്പൊ ഇരുന്നൂറ് വേണ്ട, നാനൂറ് ബണ്ണ് വേണ്ട, അത്രയും ക്രൗഡ് വേണ്ട നമുക്ക്. നമുക്കൊരു നൂറോ ഇരുന്നൂറോ ബണ്ണ് പോയി പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ നമ്മളൊരു ദിവസം നമ്മൾ ആഗ്രഹിക്കുന്നതിൽ അപ്പുറം വരുമാനം ആണ് എന്നുള്ളതാണ് സംശയമില്ലാത്ത കാര്യമാണ്. ഓക്കെ, അപ്പൊ ബൺമസ്കക്ക് ബൺമസ്ക എന്നുള്ളത് നമ്മളെ മുന്നിൽ വന്നിട്ടുള്ള ഒരൊറ്റ വിഭവമാണെന്നുണ്ടെങ്കിൽ അതുപോലത്തെ ആയിരക്കണക്കിന് വിഭവങ്ങൾ വേറെ കിടക്കുന്നുണ്ട്. നമ്മളതിനെ കണ്ടെത്തി നമ്മൾ ജനങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി എന്നുള്ളത്. അപ്പം നമ്മൾക്ക് നിങ്ങൾക്കൊരു പുതിയ ആശയവുമായിട്ട് പുതിയ വിഭവമായിട്ട് നിങ്ങൾക്ക് പുതിയ തോട്ട് കണ്ടെത്താൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരൊറ്റ ഒരെണ്ണം മതി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊന്ന് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താണെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും നമ്മളത് കൊടുന്നു കഴിഞ്ഞാൽ ആളുകൾ സ്വീകരിക്കും അല്ലെങ്കിൽ ആളുകൾക്ക് ഇഷ്ടമാവും എന്നുള്ളത്. നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾക്കത് ഇഷ്ടമായിട്ട് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആളുകൾക്ക് ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു വെറൈറ്റി, ഒരു വ്യത്യസ്തത കൊണ്ടുവരലാണ്. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മൾ നമ്മുടെ മലയാളീസ് കഴിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ മലയാളീസിന് പരിചിതമല്ലാത്ത ഒരു വിഭവത്തിനെ പരിചയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ലൈഫിൽ വൺ ഒരു വിജയമായിട്ട് അത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണും. Take care, bye. Subscribe ചെയ്ത് മറക്കണ്ട.